നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Ration dealers coordination സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 8, 9 തീയതികളിൽ തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ നടക്കുന്ന രാപ്പകൽ സമരത്തിനും അന്നേ ദിവസം ആഹ്വാനം ചെയ്ത കടയടപ്പ് സമരത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തിരൂർ താലൂക്ക് റേഷൻ വ്യാപാരി സംയുക്ത സമിതി തിരൂർ സപ്ലൈ ഓഫീസ് പരിസരത്ത് വിളംബര ജാഥയും ധർണയും സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
14,300-ഓളം വരുന്ന ചില്ലറ റേഷൻ വ്യാപാരികളാണ് വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് സമരരംഗത്തുള്ളത്. KTPDS act കാലോചിതമായി മാറ്റം വരുത്തുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ വിതരണത്തിനായുള്ള കോടതി വിധി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് സമരം. രാപ്പകൽ സമരത്തോട് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ അനിശ്ചിതകാല സമരത്തിന് തുടക്കമിടാനാണ് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. AKRRDA taluk president Latheef Paravanna ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സമരങ്ങളും നിവേദനങ്ങളും കൊടുത്തിട്ടും ഗവൺമെന്റിന്റെ കണ്ണ് തുറക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് വേറൊരു സമര പരിപാടികളുമായി 2 ദിവസം കടകൾ അടച്ചിട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ ഞങ്ങൾ 48 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സമര പരിപാടികൾക്ക് റേഷൻ ഡീലേഴ്സ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്കറിയാം, ഒരു തുച്ഛമായ വരുമാനം കൊണ്ട് റേഷൻ വ്യാപാരികൾക്ക് അതിന്റെ കടവാടകയും അതിന്റെ സെയിൽസ്മാനെയും നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതേപോലെ തന്നെ റേഷൻ വ്യാപാരികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ക്ഷേമനിധി ഇവിടുത്തെ ആ ക്ഷേമനിധിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഞങ്ങൾ 2400-ഓളം രൂപ ഒരു വർഷത്തിൽ അടച്ചാൽ അത് ഒരു മാസം മുടങ്ങിപ്പോയാൽ, എന്തെങ്കിലും കാരണത്താൽ മുടങ്ങിപ്പോയാൽ 12% പലിശയോടുകൂടിയാണ് ഞങ്ങൾക്ക് തിരിച്ചടക്കുന്നത്. തിരിച്ചടവ് വളരെ ഭംഗിയായി നടക്കുന്നു. പക്ഷേ റേഷൻ വ്യാപാരി ഒരു ചികിത്സാ ആനുകൂല്യത്തിന് വേണ്ടി സമീപിച്ചാൽ, അതേപോലെ തന്നെ 40-ഉം 45-ഉം വർഷം സേവനം നൽകി അതിൽ നിന്ന് റിട്ടയർ ചെയ്താൽ കേവലം 1500 രൂപ പോലും നൽകാൻ കഴിയാത്ത ഒരു ക്ഷേമനിധിയുമായിട്ടാണ് ഈ ക്ഷേമനിധി ബോർഡ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളത് വേണ്ട എന്നാ പറയുന്നത്. ഞങ്ങളിനി ആ ക്ഷേമനിധിയിലേക്ക് പണമടക്കാൻ തയ്യാറല്ല എന്നുമാണ് പറയുന്നത്.
അതേപോലെ തന്നെയാണ് കിറ്റിന്റെ കമ്മീഷൻ. ഗവൺമെന്റ് ഒരുപാട് സമയം, 13 മാസക്കാലം കിറ്റിന്റെ കമ്മീഷനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി. ഞങ്ങളത് കിട്ടില്ല എന്ന് കണ്ടപ്പോ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചു. സുപ്രീം കോടതി വരെ പറഞ്ഞു, അവർക്ക് അർഹതപ്പെട്ട ആ വിഹിതം കമ്മീഷൻ നൽകണമെന്ന്. അപ്പോ ഗവൺമെന്റ് അതിന് കക്ഷി ചേർന്ന ആറു പേർക്ക് കൊടുത്തുകൊണ്ട് അത് പരിഹരിക്കാനാണ്. ഇപ്പോ 14,000-ത്തോളം വരുന്ന റേഷൻ വ്യാപാരികൾ മുഴുവനും ഹൈക്കോടതിയിൽ കക്ഷി ചേർന്ന് അതിന്റെ 2 മാസം കൊണ്ട് ആ കിറ്റിന്റെ കമ്മീഷൻ കൊടുത്തു തീർക്കണമെന്നാണ് ഗവൺമെന്റിനോട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ നാമമാത്രമായ കമ്മീഷനും ക്ഷേമനിധിയും കൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. 8, 9 തീയതികളിൽ ഞങ്ങൾ കടകൾ അടച്ചിട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് സമരം ചെയ്യുമ്പോൾ ഈ സമരം കൊണ്ട് തീരുമെന്നും ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. പക്ഷേ അടുത്ത മാസങ്ങളിൽ ഈ സമരം വ്യാപിപ്പിക്കാൻ പോവുകയാണ്. ഇത് ഞങ്ങൾ പരിപൂർണമായി അടച്ചിട്ടുകൊണ്ട് ഞങ്ങൾക്ക് വേതനം തരാത്ത ഒരു സംവിധാനത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. 6 വർഷങ്ങളായി ഞങ്ങൾ വിവിധമായ സമര പരിപാടികൾ ഞങ്ങൾ നേതൃത്വം കൊടുത്ത് ഗവൺമെന്റിന് മുന്നിൽ പല അപേക്ഷകളും കൊടുത്ത് കാത്തു നിൽക്കുകയാണ്. പക്ഷെ ഗവൺമെന്റ് ഇപ്പോ 4-ാം തീയതി ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴും പരിഹരിക്കാം, നിങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമാണ് എന്നാ പറയുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു ഓർഡർ ഇറങ്ങാതെ ഈ സമരം അവസാനിപ്പിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഈ സമരത്തിന് പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുകയാണ്.
സമരസമിതി ചെയർമാൻ ഖാദർ പഞ്ചമി അധ്യക്ഷത വഹിച്ചു. മനോജ് പാറശ്ശേരി, മുസ്തഫ താനാളൂർ, കെ ജയപ്രകാശ്, സിദ്ദീഖ് താനൂർ, ടി സൈവത്ത്, കെ സഫിയ, അബൂബക്കർ കൂട്ടായി, ഷാജി മുളയ്ക്കൽ, സിദ്ദീഖ് ചമ്രവട്ടം, അലി അക്ബർ ഓവുങ്ങൽ തുടങ്ങിയവർ സംസാരിച്ചു. ജാഫർ തലക്കെടുത്തൂർ സ്വാഗതവും സലീം കെ ബാലൻ നന്ദിയും പറഞ്ഞു. Vettam News, Tirur.